നടുറോഡിൽ യുവാക്കൾക്കു നേരെ നടൻ സുധീർ സുകുമാരന്റെ കയ്യേറ്റ ശ്രമം. മദ്യപിച്ച സുഹൃത്തുക്കൾക്കൊപ്പം ആലപ്പുഴ എസ് എൽ പുരത്ത് വെച്ചാണ് നടൻ സുധീറും സംഘവും രണ്ടുപേരെ കയ്യേറ്റം ചെയ്തത്. ബാറിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഡോറ് തുറന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘട്ടനത്തിലേക്ക് എത്തിയത്. നടനും സുഹൃത്തുക്കൾക്കുമെതിരെ പോലീസ് കേസെടുത്തു. എസ് എൽ പുരത്ത് രാത്രി ഏഴരയോടെയാണ് സിനിമാ സ്റ്റൈലിൽ സംഘർഷം അരങ്ങേറിയത്. നടൻ സുധീറും രണ്ട് സുഹൃത്തുക്കളും എസ് എൽ പുരത്തെ ബാറിന് സമീപം ദേശീയപാതയ്ക്കരികിൽ ആഡംബരക്കാർ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. കാറിന്റെ വാതിൽ തുറന്നപ്പോൾ നടന്നു പോവുകയായിരുന്ന അനൂപ് എന്ന യുവാവിന്റെ ദേഹത്ത് തട്ടി. ഇത് ചോദ്യം ചെയ്തപ്പോൾ സംഘട്ടനമായി. ഡോർ തുറന്ന് പുറത്തിറങ്ങിയ സുധീർ അനൂപിനെ സിനിമാ സ്റ്റൈലിൽ ചവിട്ടി വീഴ്ത്തി. ഇതേപ്പറ്റിയുണ്ടായ വാക്കേറ്റത്തിനിടെയാണ് ഹരീഷിനെ വളഞ്ഞിട്ട് മർദ്ദിച്ചത്. ഹരീഷിന്റെ മൂക്കിന്റെ പാലത്തിന് ഒടിവും കണ്ണിന് പരിക്കുമേറ്റു. ഇത് കണ്ട നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടു. ഇതോടെ നടനും സുഹൃത്തുക്കളും നാട്ടുകാരുമായി ഏറ്റുമുട്ടി. സമീപത്തെ മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് എത്തിയാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കിയത്. പരിക്കേറ്റ ഹരീഷിനെയും അനൂപിനെയും ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നാലെ നടനും സംഘവും താലൂക്ക് ആശുപത്രിയിലെത്തി ഭീഷണി മുഴക്കി. തുടർന്ന് ഇരുവരെയും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നടനെയും സുഹൃത്തുക്കളെയും നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയെങ്കിലും പരിക്കേറ്റവരെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ ഇവരെ പോലീസ് വിട്ടയച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ പോലീസ് ചീഫിന് പരാതി നൽകിയതോടെയാണ് നടനെതിരെ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചത്. ഇതിനു മുൻപും സിനിമാ നടിയെ തല്ലിയതിന്റെ പേരിൽ നടനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. നടൻ സുധീർ തനിക്ക് അശ്ലീല എസ് എം എസുകൾ അയച്ചുവെന്ന് നടി പ്രിയ രാജേശ്വരി പോലീസിന് പരാതി നൽകിയിരുന്നു. പ്രിയയോട് വിവാഹാഭ്യർത്ഥന നടത്തി സുധീർ ശല്യം ചെയ്തിരുന്ന വിവരം പ്രിയയുടെ അമ്മ സുധീറിന്റെ ഭാര്യയെ വിളിച്ചു പറഞ്ഞതിലുള്ള വൈരാഗ്യത്തെ തുടർന്നാണ് അശ്ലീല സന്ദേശങ്ങളും തുടർന്ന് കയ്യേറ്റവും നടന്നതെന്ന് നടി നൽകിയ പരാതിയിലുണ്ടായിരുന്നു. എന്നാൽ താൻ നടി പ്രിയയെ ഒരു തരത്തിലും ശല്യപ്പെടുത്തിയിട്ടില്ലെന്ന് സുധീർ വ്യക്തമാക്കുന്നു. ഒരു പെണ്ണിനെ റോഡിലിട്ട് തല്ലാൻ മാത്രം മോശക്കാരനല്ല താനെന്നും നടിയാണ് തന്നെ വിളിച്ച് ശല്യപ്പെടുത്തിയതെന്നും സുധീർ അന്ന് പ്രതികരിച്ചു. പ്രിയ തന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. ഇത് കണ്ട് തന്റെ ഭാര്യ നടിയെ വിളിച്ച് ചോദ്യം ചെയ്തു. മെസ്സേജ് അയച്ചതിനെ ചൊല്ലി തന്റെ ഭാര്യയും നടിയും തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കത്തിൽ താൻ പങ്കാളിയായിരുന്നില്ല. പ്രശ്നത്തിൽ ഇടപെടാനും ശ്രമിച്ചില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടി നടി താൻ തല്ലിയെന്ന തരത്തിൽ കഥ സൃഷ്ടിക്കുകയായിരുന്നുവെന്നാണ് താരം ഇക്കാര്യത്തിൽ അന്ന് പറഞ്ഞത്. ഡ്രാക്കുള എന്ന ചിത്രത്തിലൂടെയാണ് സുധീർ ശ്രദ്ധേയനാകുന്നത്. മറ്റ് നിരവധി മലയാള ചിത്രങ്ങളിലും സുധീർ ഭാഗമായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.